ഹായ്, നമുക്കൊരു പരിപ്പ് വട തിന്നാൻ തോന്നിയാലോ? നാം എന്താണ് പെട്ടെന്ന് ചെയ്യുക? പേടിക്കണ്ട, നമുക്ക് കുറച്ച് കടല കുതിർക്കാം. ശേഷം ചെറുതായി മിക്സിയിലിട്ട് ഒരു നിമിഷം കറക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അരഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് അതിലേക്ക് ചേ ചേരുവകൾ കുറച്ച് ചേർക്കാനുണ്ട്. കുറച്ച് ഒരു ഉള്ളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലായിരുന്നു, ഞാൻ ബോംബെ മല്ലിയാണ് എടുത്തത്. ശേഷം ഒരു നുള്ള് മഞ്ഞളും മുളകും ചേർക്കുക. ഉപ്പ് അരക്കുന്ന ഒപ്പം കുറച്ച് ഉപ്പിട്ട് അരക്കണം, അതാണ് ഏറ്റവും നല്ലത്. ശേഷം ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി ഉള്ളം കയ്യിൽ വെച്ച് ഒന്ന് അമർത്തി, ചെറിയ ചെറിയ പരി പരിപ്പ് വട ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഒന്ന് ഉള്ളം കയ്യിൽ വെച്ച് അമർത്തുക. ശേഷം നമുക്ക് പരിപ്പുവട റെഡി. Okay guys.